Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Gold and Diamonds, Perinthalmanna road, Pattambi.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ M E S medical കോളേജും ട്രോൾ പെരിന്തൽമണ്ണയും സംയുക്തമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. മലപ്പുറം M S P assistant commandant Biju Chacko walkathon flag off ചെയ്തു. ലോക ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായാണ് M E S medical college hospital troll പെരിന്തൽമണ്ണയുടെ സഹകരണത്തോടെ നാല് കിലോമീറ്റർ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. മുഖ്യാതിഥിയായി പങ്കെടുത്ത മലപ്പുറം M S P assistant commandant Biju Chacko walkathon flag off ചെയ്തു. ഇരുന്നൂറിലധികം പേർ പങ്കെടുത്ത പരിപാടി അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് M E S medical college ഹോസ്പിറ്റലിൽ സമാപിച്ചു. മെഡിക്കൽ ചെക്കപ്പും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ ഷെറീഫ്, ഡോക്ടർ ജാൻഷർ എന്നിവർ ഹൃദയാഘാതത്തെയും പ്രതിരോധത്തെയും ചികിത്സയെയും കുറിച്ചുള്ള സംവേദനാത്മക സെഷനും നടത്തി. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ പരിപാടിയിൽ പങ്കെടുത്ത് ആശംസ നേർന്നു.
ഹൃദയമില്ലെങ്കിൽ നമ്മളില്ല. അപ്പോൾ ഏതായാലും ഇന്ന് നടത്തുന്ന ഈ വാക്കത്തോണിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും, ഡോക്ടേഴ്സ് ആൻഡ് അതേഴ്സ് എല്ലാവർക്കും, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും മറ്റും നിങ്ങളെല്ലാവരും ഒത്തുകൂടിയതിൽ വളരെയധികം സന്തോഷം. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ വാക്കത്തോണൊക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Hospital administrative officer Paulson Jose, manager operations Rahul R, deputy manager operations Azhar M Y തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
मैं तो पार चली रे तैर के चली, मैं तो पार चली, पार वाले पगले की नार चली।